കാർത്തിക് ചേട്ടൻ തന്ന first gift.
Birthday gift unboxing ആണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്
Thank you, many many happy returns of the day.
കാർത്തികേട്ടൻ gift ചെയ്തതാണ്. എന്നെ ഭയങ്കരമായിട്ട് കരയിച്ച് കളഞ്ഞു.
അപ്പൊ അതാണ് കാർത്തിക്, നിന്റെ ഗിഫ്റ്റും കൊടുത്തിട്ടുണ്ട്, എന്റെ ഗിഫ്റ്റും കൊടുത്തിട്ടുണ്ട്. നീ ഹാപ്പി അല്ലേ?
പ്രത്യേകിച്ച് അന്നത്തെ ദിവസം ഫുള്ള് എനിക്ക് ഞെട്ടലോട് ഞെട്ടലായിരുന്നു. ദാ ഇതില് എൻ്റെ പേര് അവര് ലേസറിൽ എഴുതിയിട്ടുണ്ട്, Glamy Ganga എന്ന്. സോ അവിടെ വെച്ചാണ് ഗൈസ് എനിക്ക് ആദ്യത്തെ ഗിഫ്റ്റ് തരുന്നത്. ശസാൻ ചേട്ടൻ തന്ന ഗിഫ്റ്റാണ്. അയ്യോ, വേറൊരു കവറിനകത്ത്. Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നിങ്ങൾ ബർത്ത്ഡേ വ്ലോഗ് കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ദുബായിൽ മീനാക്ഷിയുടെ 5 ദിവസം ഉണ്ടായിരുന്നു. സോ അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. Birthday gift unboxing ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. So guys, let's get into the video. അപ്പം ഞാൻ ആദ്യമേ പറയാം, ഞാൻ ഇപ്രാവശ്യം വിചാരിച്ചത് ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ ദുബായിൽ കുറച്ച് ദിവസം മീനുവിൻ്റെ കൂടെ പോയി നിൽക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ നേരെ കുറച്ച് ദിവസം മീനുവിൻ്റെ കൂടെ പോയി നിന്നതാണ്. ഞാൻ വിചാരിച്ചു ഓക്കെ, ബർത്ത്ഡേ ടൈം അല്ലേ, അപ്പം അങ്ങനെ പോയി നിൽക്കാം. പിന്നെ എനിക്ക് ബാഗ് വാങ്ങണം, അതാണ് എൻ്റെ മെയിൻ ഉദ്ദേശം. അങ്ങനെയൊക്കെ പോയി നിന്നതാണ്. പക്ഷേ ഇപ്രാവശ്യത്തെ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഗിഫ്റ്റ് ആയിരുന്നു. ഞാൻ എൻ്റെ മനസ്സിൽ പോലും വിചാരിച്ചില്ല എനിക്കിങ്ങനെ ഗിഫ്റ്റ് കിട്ടും. ഒന്നും ഞാൻ ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യമായിരുന്നു. The story behind the സംഭവം എന്ന് പറയുന്നത്, ഞാനും മീനുവും കൂടെ ദുബായ് മോളിൽ പോയി. അപ്പൊ അന്ന് ഞാൻ എൻ്റെ മറ്റേ ഡെസേർട്ട് സഫാരി കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫ്രീ ആണ്. ലാസ്റ്റ് 2 ദിവസം ഫ്രീ ആണ്. എൻ്റേതായിട്ടുള്ള ആവശ്യങ്ങൾ കുറച്ച് ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്. കുറച്ച് പേരെ കാണാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഫ്രീ ആണ് ദിവസം എനിക്ക് ശശാങ്ക് ചേട്ടനെ കാണാം. ശശാങ്ക് ചേട്ടനെ കണ്ടിട്ട് കുറേ നാളെ, അപ്പം ശശാങ്ക് ചേട്ടനെ കാണാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ചേട്ടനോട് ചേട്ടാ ദുബായ് മോളിൽ ആണുള്ളത്, ഇല്ലെങ്കിൽ അങ്ങോട്ട് വരാം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം മീനാക്ഷി ഞാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ നേരെ സെഫോറയിൽ കയറി. സെഫോറയിൽ നിന്ന് ഞാൻ അങ്ങനെ ഒരുപാടൊന്നും വാങ്ങിച്ചില്ല. പക്ഷെ വാങ്ങാൻ കുറച്ച് കാണാനൊക്കെ വേണ്ടിയിട്ടും കുറച്ച് ഏതൊക്കെ ബ്രാൻഡ് പെർഫ്യൂമൊക്കെ മണപ്പിച്ചൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് കയറിയ സമയത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ശശാങ്ക് ചേട്ടനെ സെഫോറയിൽ വന്നു. കാരണം ഞാൻ ശശാങ്ക് ചേട്ടനെ രാത്രി കാണാമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. കാരണം മീനാക്ഷി ശശാങ്ക് ചേട്ടനോട് വിളിച്ച് അങ്ങനെ സെറ്റ് ചെയ്തെടുത്തതാണ്. അങ്ങനെ മീറ്റ് ചെയ്തു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മീറ്റ്. അങ്ങനെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് പോയി. സോ അവിടെ വെച്ചാണ് ഗൈസ് എനിക്ക് ആദ്യത്തെ ഗിഫ്റ്റ് തരുന്നത്. ആൻഡ് ആദ്യത്തെ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു കാസിയോടെ വാച്ചാണ്. എനിക്കിത് കാർത്തികേട്ടൻ ഗിഫ്റ്റ് ചെയ്തതാണ്. സീരിയസ്ലി ഗൈസ്, ഇത് ഞാൻ കരഞ്ഞു. ഞാൻ സീരിയസ്ലി ഞാൻ ലിറ്ററലി ഞാൻ കരഞ്ഞു. കുറേ നേരം കാർത്തികേയനെ വിളിച്ച് ഞാൻ കരയൊക്കെ ചെയ്തു. കാരണം എന്തോ എനിക്ക് എന്തുകൊണ്ട് ഞാൻ അയ്യോ ആരും ബർത്ത്ഡേ ആഘോഷിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇരിക്കുകയായിരുന്നു. കാരണം എനിക്ക് ഇപ്രാവശ്യം ബർത്ത്ഡേ ആഘോഷിക്കണം. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട് എനിക്ക് രാത്രി ഉറങ്ങാൻ പറ്റൂല. എനിക്ക് ഭയങ്കര ഈ ചൈൽഡ്ഹുഡ് ട്രോമാസോ അല്ലാതെ കുറച്ച് ട്രോമാസ് കാരണം എനിക്ക് രാത്രി ഉറങ്ങാൻ പറ്റൂല. അപ്പം ഞാൻ തെറാപ്പിക്കൊക്കെ പോവാണ്. അപ്പം ഈ ഒറ്റയ്ക്ക് ഹീൽ ചെയ്യാന്നുള്ള കുറച്ച് പരിപാടിയായതുകൊണ്ട് ഞാനൊരു 4-5 മാസമായി ഞാൻ എല്ലാ ഫ്രണ്ട്സിനെ കണ്ടിട്ട്, ഇപ്പം ശരൂനെയൊക്കെ ആയാലും ഞാൻ കണ്ടിട്ട് ഒരു 4-5 മാസം, അപ്പം 4 മാസം. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഫൈൻ, എനിക്ക് തെറാപ്പിയിൽ കൂടെ എൻ്റെ ഈ ട്രോമാസ് എനിക്ക് ഒറ്റയ്ക്ക് ഹീൽ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ബ്രേക്ക് എടുത്ത് വീട്ടിൽ തന്നെയായിരുന്നു കുറച്ച് നാൾ. അപ്പം ഞാൻ അതിൻ്റെ ഒരു ആദ്യത്തെ ബ്രേക്കിൻ്റെ ബ്രേക്ക് പൊട്ടിക്കുക എന്നുള്ളതിൻ്റെ മെയിൻ സംഭവമായിട്ടാണ് ദുബായിക്ക് പോയത്. അപ്പം ഞാൻ എന്താ വിചാരിച്ചേ, ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കല്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പോയിട്ട് സീരിയസ്ലി ഗൈസ് എന്നെ ഭയങ്കരമായിട്ട് കരയിച്ച് കളഞ്ഞു ഈ ഗിഫ്റ്റ്. കാരണം ഇത് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള, സീരിയസ്ലി ഞാൻ പ്രതീക്ഷിച്ചില്ല. ശശാങ്ക് ചേട്ടനെ കാണാം, സംസാരിക്കാം, കുറേ നാളായില്ലേ കണ്ടിട്ട് സംസാരിക്കാന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. പക്ഷെ ഇതാ ഈ ഒരു വാച്ച് തന്നപ്പം ഞാനിങ്ങനെ ഇങ്ങനെ ആയിപ്പോയി. കാരണം ഞാനിത് കാർട്ടിൽ, ഫ്ലിപ്കാർട്ടിൻ്റെ കാർട്ടിൽ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു എനിക്ക് വാങ്ങാൻ വേണ്ടിയിട്ട്. സീരിയസ്ലി നിങ്ങൾ വിശ്വസിക്കാന്ന് അറിഞ്ഞൂടാ, ഒരു 1.5 മാസം, 1-2 മാസം മുന്നേ കാസിയോടെ വിൻറ്റേജ് വാച്ച് ഞാൻ ഇങ്ങനെ കാസിയോടെ കുറച്ച് വാച്ച് നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഈ ഒരു വിൻറ്റേജ് കളക്ഷനിൽ ഈ റോസ് ഗോൾഡ് വാച്ച് ഞാൻ എൻ്റെ ഫ്ലിപ്കാർട്ടിൻ്റെ കാർട്ടിൽ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. സീരിയസ് ആയിട്ടും എൻ്റെ അമ്മ സത്യം അതാണ് നടന്നത്. അപ്പോൾ പെട്ടെന്ന് ഇത് തന്നെ വന്നപ്പോഴേ ഞാനിങ്ങനെ ഞെട്ടിപ്പോയി, സീരിയസ് ആയിട്ട് ഞാൻ ഞെട്ടിപ്പോയി. എഗെയിൻ കാർത്തികേട്ടൻ തെളിയിച്ചു കുറേ കാര്യങ്ങൾ. സത്യം ഞാൻ ഇങ്ങനെ ഇരുന്ന് പോയി ഗൈസ്. എനിക്കത് എങ്ങനെ പറഞ്ഞു പറഞ്ഞു ഭയങ്കര ഞാൻ ഇങ്ങനെ എനിക്ക് സങ്കടം വന്ന് ഞാൻ ഇങ്ങനെ കരഞ്ഞില്ല എന്നൊക്കെ ഉള്ള രീതിയിലായിപ്പോയി. ഞാൻ ഇങ്ങനെ പൊടിഞ്ഞു പോയി. എനിക്ക് ഭയങ്കര സങ്കടം വന്ന് ഭയങ്കര ഒരുമാതിരിയായിപ്പോയി. കാരണം നമ്മൾ ഇത് ഓൾറെഡി കാർട്ട് ഇട്ടേക്കാണ്. അപ്പം ലൈഫിൽ അങ്ങനെയൊന്നും നമ്മൾ മനസ്സിൽ വിചാരിക്കണ കാര്യമൊന്നും എനിക്ക് ചെയ്തു തന്നിട്ട് ആരുമില്ല. പക്ഷെ എപ്പോഴെങ്കിലും, അതായത് എനിക്കിപ്പോൾ എൻ്റെ ഒരു മുഖത്തൊരു വിഷമമുണ്ടെങ്കിലും കാർത്തികേട്ടൻ ചോദിക്കും, എന്തൊക്കളെ വല്ല പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കണം. കാരണം ഇങ്ങനെ മനസ്സ് വായിക്കുമെന്നുള്ള അങ്ങനെ ഒരാളാണ് കാർത്തികേട്ടൻ. അതേപോലെയാണ് ഇതും. ഇത് ഭയങ്കര ഞാൻ സത്യമല്ല ഗൈസ്, ഞാൻ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി. എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല വെച്ചാൽ എനിക്ക് വിശ്വസിക്കാനേ പറ്റിയില്ല. സോ അങ്ങനെയായിരുന്നു. ആൻഡ് ഈ വാച്ച് ഉണ്ടല്ലോ, ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര അടിപൊളിയാണ്. റോസ് ഗോൾഡ് ആണ് വരുന്നത്. ദാ ഇതാണ്. ഞാനങ്ങ് ഇല്ലാണ്ടായി പോയെന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം ഗൈസ്. ഈ വാച്ച് കണ്ടിട്ട് എനിക്ക് ഭയങ്കര അങ്ങ് വിഷമായി പോയി. ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് എനിക്ക് ഷസാൻ ചേട്ടൻ തന്ന ഗിഫ്റ്റ്, സത്യം അന്നത്തെ ദിവസം ഫുള്ള് എനിക്ക് ഞെട്ടലോട് ഞെട്ടലായിരുന്നു. ഷസാൻ ചേട്ടൻ തന്ന ഗിഫ്റ്റാണ് ദാ ഈ ഒരു നൈക്കിൻ്റെ എയർ ജോർദാൻ ഒരു ഷൂസ്. സീരിയസ്ലി ഞാൻ പറയാം, എനിക്ക് ഈ ഷൂസിനെ കുറിച്ച്, അതായത് ബ്രാൻഡഡ് ഷൂസ്, ബ്രാൻഡഡ് ചെരുപ്പിനെ കുറിച്ചൊന്നും എനിക്ക് വലിയ അറിവില്ല. ബാഗ് എനിക്കറിയാം, കാരണം എനിക്ക് ബാഗ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഏത് ബ്രാൻഡിൻ്റെ മേക്കപ്പ് പ്രോഡക്ട്സ് എല്ലാം ഒന്നുമല്ല, പക്ഷേ അത്യാവശ്യം എനിക്ക് ഒരുവിധം അറിയുന്നുള്ള ഒരുപാട് ലക്ഷറി ബ്രാൻഡ്സിൻ്റെയൊക്കെ ഞാൻ ഇങ്ങനെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ ഇത് എനിക്ക് അറിഞ്ഞൂടാ. എനിക്കിങ്ങനെ കൊണ്ടുതന്നപ്പം എനിക്ക് ലൈക്ക് എനിക്ക് ഇത് ഈ ഒരു സാധനം കിട്ടിയേക്കാളും എനിക്ക് ആ ഗിഫ്റ്റ് തന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലോ. കുറച്ച് നേരം ഞാനൊരു നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാൻ ഞാൻ ഇങ്ങനെ മീനാക്ഷിനകത്ത് അയ്യോ മീനു എന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ അങ്ങ് ഇരുന്നു പോയി. സോ ഗൈസ്, ഈ ഷൂസ് അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, നൈസായിരുന്നു, നൈസാണ് കാണാൻ വേണ്ടിയിട്ട്. ദാ ഈ ഒരു Air Jordan shoes seriously guys അടിപൊളി. ഒരു ബ്ലൂവും പിങ്കും കളറിൽ വരുന്ന ഷൂസാണ്. നൈക്ക് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ്. ആൻഡ് ഇത് ഞാൻ പറഞ്ഞില്ല, ഷോർട്സ് ബാഗി ജീൻസിൻ്റെ കൂടെയൊക്കെ ഇടാൻ ഭയങ്കര അടിപൊളിയാണ്. അപ്പോൾ എനിക്കിങ്ങനെ ചിലതാ കിട്ടിയ ഞാൻ ഇടൂല, എന്ന് വെച്ചാൽ ഇങ്ങനെ വച്ചേക്കും. ഇങ്ങനെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇടാൻ വേണ്ടി. എനിക്ക് എപ്പോഴും, അതായത് എനിക്ക് വയസ്സാവുമ്പോഴും എനിക്കിത് കാണാൻ ഇഷ്ടമാണ്. അയ്യോ എനിക്ക് അന്ന് കിട്ടിയ ഗിഫ്റ്റാണെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രഷ്യസ് അല്ലേ നമുക്ക് ഗിഫ്റ്റ് കിട്ടണത്. അത് എന്ത് ഗിഫ്റ്റും ആയിക്കോട്ടെ ഭയങ്കര പ്രഷ്യസ് ആണ്. പ്രത്യേകിച്ച് തരുന്ന ആൾക്കാർ നമുക്ക് പ്രിയപ്പെട്ടവരാകുമ്പോൾ അത് കുറച്ചുകൂടെ പ്രഷ്യസ് ആവും. സോ ഗൈസ്, ഈ ഒരു ഷൂസ് അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ പക്ഷേ കറക്റ്റ് സൈസായിരുന്നു. എൻ്റെ മീനുവാണ് പറഞ്ഞത് ഇന്ന സൈസൊക്കെ ചെയ്യേണ്ടത്. കാരണം ഇവർ വാട്സപ്പിൽ കോണ്ടാക്ട് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറയണ്, മീനു നിനക്ക് വന്നപ്പോൾ മുതൽ കള്ള ലക്ഷണം, നിനക്ക് എന്ത് പ്രശ്നം? ഞാൻ മീനോട് ചോദിക്കുകയാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറയാൻ, നീ എന്തിനീ കള്ളത്തരം കാണിക്കുക? കാരണം മീനു കള്ളത്തരം കാണിച്ച് എനിക്കറിയാൻ പറ്റും. മീനുവിൻ്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഞാനൊരു കള്ളി, ഞാൻ കള്ളത്തരം കാണിച്ചിട്ടിരിക്കുകയാണ് എന്ന് മീനുവിൻ്റെ മുഖത്ത് എഴുതി വെച്ചു. കാരണം ഞാൻ മീനോട് ചോദിച്ചോണ്ടിരിക്കുകയാണ്, മീനു എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ വാ തുറന്ന് പറ, ഞാൻ കള്ളത്തരം ഞാൻ തൂക്കുന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഇരുന്ന് പെരുവാണ്, നിന്ന് പെരുവാണ്, സെഫോറിന്ന് അപ്പ എങ്ങോട്ടൊക്കെ ഇറങ്ങി ഓടണ്. പക്ഷെ ഇതായിരുന്നു ഞാൻ ഇങ്ങനെ ലിറ്ററലി ഞാൻ ഇങ്ങനെ അങ്ങനെ എഴുതാ ഇങ്ങനെ. പക്ഷെ ഭയങ്കര അടിപൊളിയായിരുന്നു, നല്ല രസമായിരുന്നു ആ മൊമെൻറ്റിന്. ഞങ്ങൾ എല്ലാവരുടെ ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായിരുന്നു. So the food wear is this guys, ഇത് അടിപൊളിയായിരുന്നു. സോ ഗൈസ്, ഇത് ഭയങ്കര ഭയങ്കര എന്താ പറയുക, എനിക്ക് സത്യമേ എനിക്ക് ഇടാൻ തോന്നില്ല. അതാണ് എൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം, ഇങ്ങനെ അപ്പോഴപ്പോഴായിട്ട് പോയി നോക്കണം. അല്ലെങ്കിൽ എനിക്കിങ്ങനെ കുറച്ചാൾ കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ കാണിച്ചു കൊടുക്കണം, അയ്യോ ഇതെനിക്ക് അന്ന് കിട്ടിയ ബർത്ത്ഡേ കിട്ടിയതാണെന്ന് കാണും. നല്ല രസമല്ലേ 50-ാമത്തെ വയസ്സിലും ഇതൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ നോക്കാൻ ഉള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ സംഭവമാണ്. പിന്നെ ഞങ്ങളിത് ഈ അവിടെ ചെന്നപ്പം മുതൽ കുറേ ഈ ലബൂബുവിൻ്റെ ഫോണിൻ്റെ കേസൊക്കെ കണ്ട്. അപ്പം ഞാൻ മീനാക്ഷി കൂടെ നോക്കിയപ്പോൾ നമ്മളിത് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങളതിൻ്റെ സ്റ്റോറീസൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്നപ്പോഴാണ് ഗൈസ് എഗെയിൻ ഒരു ലബൂബുവിൻ്റെ ഗിഫ്റ്റ് കിട്ടിയത്. സീരിയസ്ലി ഇതാണ് നമ്മളിപ്പം അൺബോക്സ് ചെയ്യണം. കാരണം ഇത് ഇതുവരെ പൊട്ടിച്ചിട്ടില്ല. കാരണം ഇത് പൊട്ടിക്കുമ്പോഴേ അറിയാവൂ, ഇതിൻ്റെ ബാക്കിൽ കുറേ കളേഴ്സ് ഉണ്ട്, ബ്ലൂ, യെല്ലോ, ഒരു പിങ്ക്, അതായത് he he C C Dada CC Baba ഖുവ and the secret. Secret ആണ് ഭയങ്കര റയർ ആയിട്ട്, അതായത് റെഗുലർ എഡിഷൻ എന്ന് പറഞ്ഞാൽ 1:6 ആണ്. അതായത് ഇതും ആൻഡ് സീക്രട്ട്, ഇതിൻ്റെ സീക്രട്ടിൻ്റെ എഡിഷൻ എന്ന് പറഞ്ഞാൽ 72-ൽ ഒരെണ്ണം ആണ്ട് ഒരെണ്ണാണെന്ന് തോന്നണം. അങ്ങനെ എന്തൊരെണ്ണ പണ്ട് പഠിച്ചതിനെ റേഷ്യോയിലൊക്കെ ഞാൻ പറഞ്ഞു, എന്നാലും അങ്ങനെയാണ് തോന്നണത്. ഈ ഒരു ലബൂബ് നമുക്ക് അൺബോക്സ് ചെയ്യാം. അവിടെ വെച്ച് മീനാക്ഷി പറഞ്ഞു, മീനാക്ഷി പറഞ്ഞു നമുക്ക് അൺബോക്സ്. അപ്പം ഞാൻ വിചാരിച്ചു, അപ്പം പക്ഷേ ടൈം കിട്ടിയില്ല എനിക്ക് ഇതിൻ്റെ ഇങ്ങനത്തെ വീഡിയോ ഞാൻ എനിക്കിപ്പം തന്നെ അൺബോക്സ് ചെയ്യണമെന്നുണ്ടായിരുന്നു. സോ ഗൈസ്, നമ്മൾ ലബൂബ് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. ഞാനിങ്ങനെ കണ്ടു ഒരുപാട് പേരെ ബാഗിൽ കീ ചെയിനൊക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ടേക്കണുണ്ട്. ബോക്സ് ചെയ്താലായിക്കോട്ടെ.
എന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഏതായാലും നോക്കാം. ഏതായാലും ഇരു കൈകളോടെ നീട്ടി ഞാൻ സ്വീകരിക്കുന്നതാണ്. അയ്യോ, വേറൊരു കവറിനകത്ത് അത് ഈ സീക്രട്ടിന് എന്തോ പറഞ്ഞു എന്ന് ശശാൻ ചേട്ടൻ. സോ ഗൈസ്, നമുക്ക് അൺബോക്സ് ചെയ്യാം. അയ്യോടാ മോനെ, ഇതാരുണ്ട് ഗൈസ്? ഇതാണ് നമ്മളെ ലബൂബു. അയ്യോ, ഇത് ഇത്രയും ക്യൂട്ടാ. അയ്യോ, ഇതെന്തായിരുന്നറിയാമോ? ഇപ്പം പെറ്റ പൂച്ചയെ പോലെ അല്ലേ? പൂച്ച കുഞ്ഞുങ്ങളെ പോലെ. അയ്യോ ലുമ്പി ഗൈസ്, അയ്യോ ഭയങ്കര ക്യൂട്ട്. ദാ ഇവിടെ ഇതുണ്ട് കേട്ടോ കീജ, നമുക്ക് ബാഗിലൊക്കെ ഇടാം. ഗൈസ് ഭയങ്കര ക്യൂട്ട് ഗൈസ്. എനിക്ക് ഇത് ഏതാണെന്ന് നോക്കട്ടെ ഞാൻ. ഇതെനിക്ക് തോന്നുന്നു CC ആണ് ഗൈസ്. കണ്ണൊക്കെ ഇങ്ങനെ അടച്ചു വെച്ചിരിക്കുകയാണ്. CC, ആ അത് തന്നെ CC ആണ്. Yeah, Sisi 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 Sisi. So guys, ഇതാണ് നമ്മളെ ലബൂബു. എനിക്ക് വിശ്വസിക്കാൻ വയ്യ, ഇതാരിത്? സോ സംഭവം എന്താണെന്ന് പറയുമ്പോൾ നമ്മൾ അതുവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം വിത്തിൻ മണിക്കൂർ നമ്മളെ കയ്യിൽ വരുമ്പോൾ നമുക്കൊരു കുറേ നേരം നമുക്ക് ഓ അയ്യോ ഇത് നമുക്ക് തന്നെ, ഇത് എന്തരുത് നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ കുറേ കഴിയുമ്പോൾ നമ്മൾ റിയലൈസ് ചെയ്യും, അയ്യോ ഇത് നമുക്ക് കിട്ടിയാണ്, അയ്യോ ഇത് വിശ്വസിക്കാൻ വയ്യ, അങ്ങനെ ഒരു സംഭവം വരും ഗൈസ്. സോ ക്യൂട്ടി പൈ, നല്ല മണം, ക്യൂട്ടി പൈ. അയ്യോ കൊള്ളാം, നൈസ്. ശസാൻ ചേട്ടാ thank you, thank you so much. Soft കാല് സോഫ്റ്റ് കൈ ഇങ്ങനെയൊക്കെ. അതായത് ഈ ക്യൂട്ട് സാധനങ്ങളെ കാണുമ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു ക്രിക്രി ഉള്ള സ്വഭാവമുള്ളതെന്ന് വെച്ചാൽ ഞാനിങ്ങനെ പെട്ടെന്ന് എൻ്റെ സൗണ്ടും മാറും, എൻ്റെ ഭാഷയും മാറും, ഇങ്ങനെയൊക്കെ ആവും എനിക്ക് ക്യൂട്ട് സാധനങ്ങളെ കാണുമ്പോൾ. സോ ഗൈസ്, അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ Birthday Gift. എനിക്കല്ലാതെ കുറേ മീൻസ് എനിക്കിങ്ങനെ കുറേ വിഷസ് ചെയ്യുന്ന Birthday Gift കിട്ടി. അല്ലാതെ പിന്നെ ഇവിടെ ഞാൻ ദുബായി പോണതിൻ്റെ തലേ ദിവസം ഇവിടെ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു ഗൈസ്. എല്ലാവരും കൂടെ കേക്കൊക്കെ കട്ട് ചെയ്ത് കാറിൽ എൻ്റെ ഫോട്ടോസൊക്കെ വെച്ച് അടിപൊളിയായിരുന്നു കേട്ടോ. അത് ഞാൻ പിന്നെ ഫയറാക്സ് ഇത് പൂത്തിരി കമ്പമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പൊളിയായിരുന്നു ഗൈസ്, സെറ്റായിരുന്നു. അപ്പം ഇതെല്ലാം സത്യം പറഞ്ഞല്ല, ഞാനിങ്ങനെ ഒതുങ്ങിയതാണ്. അയ്യോ വേണ്ട ഇപ്രാവശ്യം ബർത്ത്ഡേ എനിക്ക് അങ്ങനെ ആഘോഷിക്കൊന്നും വേണ്ട, എനിക്ക് ജസ്റ്റ് ചില്ലടിച്ച് നടന്നാൽ മതി എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഞാൻ അതങ്ങനെയാണ് എപ്പോഴും എൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ്. ഞാൻ എക്സ്പെക്റ്റ് ചെയ്യാതെ ഞാൻ ഒന്നും ഞാൻ വിചാരിക്കില്ല, ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് ഒതുങ്ങിയിരിക്കുമ്പോൾ എനിക്കിങ്ങനെ മലയോള സന്തോഷം കൊണ്ട് തരും. അതെങ്ങനെയെന്ന് എനിക്കറിയില്ല. അതെപ്പോഴും അങ്ങനെയാണ്. എപ്പോഴും എൻ്റെ ലൈഫിൽ ഏത് കാര്യത്തിലായാലും അങ്ങനെയാണ്. ഞാൻ അയ്യോ വേണ്ടാന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്നെ ദൈവം ഇങ്ങോട്ട് പിടിച്ചു നിർത്തിയിട്ട് എനിക്ക് കുറേ സന്തോഷം കുറേ മനുഷ്യർ വഴി കൊണ്ട് തരും. Yes, that is the truth. എൻ്റെ ലൈഫിൽ നടന്നിട്ടുള്ളതാണ്, എപ്പോഴും അങ്ങനെയാണ്. ആൻഡ് നമ്മൾ ദുബായി പോകുമ്പം ഇതിപ്പം ഗിഫ്റ്റ് ഒന്നുമല്ലേ കാണിച്ചു തന്നത്, ഇത്രയാണ് ഗിഫ്റ്റ്. ആൻഡ് കാർത്തികേയനും ശസാഞ്ചേനും എല്ലാവർക്കും thank you so much, because ഇത് ഭയങ്കര പ്രഷ്യസ് ആണ്. ആൻഡ് ഭയങ്കര ലവ് വരണം എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഭയങ്കര സന്തോഷം വരണം. അതങ്ങനെ പറഞ്ഞു തരണമെന്ന് അറിഞ്ഞൂടാ. സോ ഗൈസ്, നെക്സ്റ്റ് എന്ന് പറയണത് ഞാൻ എന്തോന്ന് നിങ്ങൾക്കറിയാം, ഞാൻ എപ്പോഴും ദുബായിൽ പോയാലും എൻ്റെ മെയിൻ എൻ്റെ ഒരു ഗോളാണ്, ഒരു സംഭവമാണ് സെഫോറയിൽ പോകാന്നുള്ളത്. അപ്പം ഇപ്രാവശ്യം ഞാൻ സെഫോറയിൽ പോയി ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു എന്നുള്ളതാണ് സത്യം. ആൻഡ് ഗൈസ്, സെഫോറയിൽ പോയി ഞാൻ കുറച്ച് സാധനം വാങ്ങിച്ചപ്പോൾ എനിക്ക് അവരുടെ ഒരു ബാഗ് കിട്ടി. ഇത് ഏതോ ഒരു ബ്രാൻഡ് മീനാക്ഷി പറഞ്ഞു, ഭയങ്കര ഒരു ഹൈ ആൻഡ് ലക്ഷറി ബ്രാൻഡിൻ്റെ ബാഗാണ്. അതാണ് എനിക്ക് അവിടെ നിന്ന് ഇത് കിട്ടിയത്, ഫ്രീ ആയിട്ട് കിട്ടിയത് സാധനം വാങ്ങിച്ചപ്പോൾ. അപ്പം ആദ്യം ഞാൻ കാണിച്ചു തരാം, ഒരു ലിപ്സ്റ്റിക്കാണ് വാങ്ങിച്ചത്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് അറിഞ്ഞുകൂടാ. കഴിഞ്ഞ ഒരു 4 മാസമായിട്ട് ഞാൻ ലിപ്സ്റ്റിക്കുകൾ വാങ്ങിച്ചിട്ടില്ല. 4-5 മാസമായിട്ട് ഞാൻ ലിപ്സ്റ്റിക്സ് ഒന്നും വാങ്ങിച്ചിട്ടില്ല. കാരണം എനിക്കെന്തോ പ്രശ്നമുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ മൊമെൻ്റാണ്. എനിക്കെന്തെങ്കിലും സങ്കടം വന്നാലോ എനിക്കെന്തെങ്കിലും വിഷമം വന്നാലോ അപ്പം എനിക്ക് ലിപ്സ്റ്റിക്ക് വാങ്ങണം. അതെന്തൊരു പ്രശ്നമാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സോ ഗൈസ്, അപ്പം എനിക്ക് ഞാൻ കുറേ നാളായിട്ട് എനിക്കിങ്ങനെ വിഷമം വരുമ്പോൾ എന്തെങ്കിലും ഒരു സാധനം എനിക്ക് സഹിക്കാൻ പറ്റാത്ത എന്തെങ്കിലും സങ്കടം വരുമ്പോൾ ഞാൻ ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങും. കുറച്ച് നേരം ഞാൻ കരയും, കരഞ്ഞിട്ട് ഞാൻ നൈക്കിലിരുന്നിട്ട് ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങും. അപ്പം എൻ്റെ ആ മൈൻഡ് എനിക്ക് ഡീവിയേറ്റ് ആയിട്ട് ഞാൻ ഈ ഷെയ്ഡ്സിൽ കോൺസെൻട്രേറ്റ് ആയിട്ട് ഞാൻ ലിപ്സ്റ്റിക്ക് വാങ്ങുമായിരുന്നു. എന്നിട്ട് കയറി കിടന്നുറങ്ങും. സീരിയസ്ലി ഇത് എത്ര പേര് പറഞ്ഞാൽ വിശ്വസിക്കാൻ എനിക്ക് അറിഞ്ഞൂടാ എന്തെങ്കിലും കണ്ടീഷനാണെന്ന്. അപ്പം ഞാൻ കുറേ നാളായിട്ട് ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചിട്ടില്ല. ഞാൻ എപ്പോൾ റിയലൈസ് ചെയ്തതെന്ന് വെച്ചാൽ എനിക്കൊരു കമൻറ്റ് വന്നു, ചേച്ചി ഇപ്പം എന്ത് ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോ ഇടാത്ത. അപ്പം ഞാൻ ചോദിച്ചു, ശരിയാണ്, ഞാൻ ഇപ്പം ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോ അന്ന് ഞാൻ ലിപ്സ്റ്റിക്ക് വാങ്ങല്ല, കാരണം ഞാൻ ചെയ്യുന്നതാണല്ലോ നിങ്ങളെ കാണിച്ചു തരണം. അപ്പം ഞാൻ ലിപ്സ്റ്റിക്ക് വാങ്ങല്ല. പക്ഷെ ഇപ്പം കുറച്ച് നാൾക്ക് ശേഷം ഞാൻ ദാ ഈ ഒരു ഷനേൽ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ Rouge Allure liquid velvet lipstick വാങ്ങിച്ച് ഷെയ്ഡ് വന്നിട്ട് 228 ഫാസിനേറ്റ് എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. ആൻഡ് ഗൈസ്, ഇത് ഭയങ്കര ബോൾഡ് ആയിട്ടുള്ള, ഭയങ്കര ബോൾഡല്ല, പക്ഷെ ഒരു റെഡ് ഷെയ്ഡ് ആൻഡ് വെൽവെറ്റി ഫിനിഷാണ്. എനിക്കിത് ലിപ്സിൽ ഇട്ടിട്ട് ഞാൻ ഇട്ടു ഗൈസ്, കാരണം ഇത് ഞാൻ പൊട്ടിച്ചു അന്ന് തന്നെ ഞാൻ റൂമിൽ ഇത് വാങ്ങിച്ചതിൻ്റെ പിറ്റേന്ന് തന്നെ റൂമിൽ പോയി ഞാൻ ഇട്ടു എന്നുള്ളതാണ് സത്യം. ഇതാണ് ഗൈസ് സാധനം. ആൻഡ് ഇതെങ്ങനെയെന്ന് വെച്ചാൽ ഇത് നമ്മളെ ലിപ്സിലിടുമ്പം നമ്മളെ ലിപ്സിൽ ലിപ്സ്റ്റിക് ഇട്ടൊരു ഫീൽ വരില്ല, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ട് തോന്നും നമുക്ക്. ഇത് കുറച്ച് കഴിയുമ്പോൾ കുറച്ചൊന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിയുമ്പോൾ ഇത് പോകുമ്പം ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് ഈ സിനിമാ നടിമാർ ഈ പുറത്തുള്ള ആൾക്കാർ ചുണ്ടിരിക്കൂലേ, ഒരു ലൈറ്റ് റെഡ് പിങ്ക് കളർ അത് കണക്കത്തൊരിത് വരും, ഭയങ്കര നാച്ചുറൽ ഫിനിഷിൽ പോകും. അത് അടിപൊളിയാണ് കേട്ടോ. സോ ഈ ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, അതിന് ഞാൻ നോക്കി ഇതിൻ്റെ വേറെ ഷെയ്ഡ്സ് ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട്, കാരണം ഞാൻ അന്ന് അത് ഇതുവരെ വാങ്ങിച്ചുള്ളൂ ലിപ്സ്റ്റിക്ക്. ഇതാണ് അടിപൊളിയാണ്. ആൻഡ് നെക്സ്റ്റ് ഞാൻ ദാ ഈ ഒരു ബർബറി എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ എലിക്സർ ഡീപ് പാരഫം പെർഫ്യൂം വാങ്ങിച്ചു ഗൈസ്. ദാ ഇതിൽ എൻ്റെ പേര് അവർ ലേസറിൽ എഴുതിയിട്ടുണ്ട്, Glamy Ganga എന്ന്. ഇതിൻ്റെ ഭയങ്കര അടിപൊളി സ്മെല്ലാണ്, അടിപൊളി സ്മെൽ. കാരണം എനിക്ക് ഈ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പെർഫ്യൂം വാങ്ങിച്ചത് അവിടെ പോയപ്പോഴാണ്, ദുബായിൽ പോയപ്പോഴാണ് കയാലിയുടെ ഒരു പെർഫ്യൂം വാങ്ങിച്ചത്. അതിപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. സോ ഇത് ഭയങ്കര അടിപൊളി പെർഫ്യൂമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മീൻസ് എനിക്കിങ്ങനെ ഭയങ്കര ഇൻറ്റൻസ് ആയിട്ടുള്ള സ്മെല്ല് എനിക്ക് പറ്റൂല, ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഭയങ്കരമായിട്ട് തലവേദന എടുക്കും, വൊമിറ്റ് ചെയ്യാൻ വരും, ഒട്ടും പറ്റൂല. അതുകൊണ്ട് ഇന്ന് എനിക്ക് ഇതിനകത്തെ മൈൽഡ് പെർഫ്യൂംസ് ഭയങ്കര ഇഷ്ടം. ഭയങ്കര പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര അടിപൊളിയായിരുന്നു എൻ്റെ പെർഫ്യൂം, ഭയങ്കര അടിപൊളി. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വാങ്ങിച്ചത് ഗീസു എന്ന് പറയുന്ന ബ്രാൻഡ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതിൻ്റെ ഒരു ലിപ്പ് ഓയിലൊക്കെ ഭയങ്കര വൈറലാണ്. ഗീസു എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഈ honey glows ceramide therapy hair mask ആണ്. ആൻഡ് ഗൈസ്, ഇത് 9x smoother ഹെയറും 4x stronger hair, 85% shine hair, 72 hour frizz reduction and 59 fuller bodied hair എന്നൊക്കെ പറയുന്നുണ്ട്. സോ ഗൈസ്, ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല, പക്ഷെ ഭയങ്കര ബെസ്റ്റ് സെല്ലറാണ്. ഞാൻ അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ തന്നെ അവർ പറഞ്ഞ് ഇതാണ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. കാരണം ഞാൻ ചെന്നപ്പോൾ 2 സ്റ്റോക്ക് ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഭയങ്കര ബെസ്റ്റ് സെല്ലറാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഗീസു എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഹെയർ മാസ്ക്. ഞാനിത് ജസ്റ്റ് പൊട്ടിച്ചൊന്ന് മണപ്പിച്ചു. അപ്പോൾ ഇവിടേക്ക് ഇരിക്കും മണം അറിയണം, ഭയങ്കര ക്ലാസിക് സ്റ്റാൻഡേർഡ് ഒരു ക്ലാസിക് സ്മെല്ലില്ലേ, അങ്ങനത്തെ ഒരു സ്മെല്ലാണ്. അടിപൊളി മണം കേട്ടോ. വെച്ചാൽ ഇതിൻ്റെ യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂ ഒന്നും എനിക്ക് അറിയണ്ട, ഞാനിത് യൂസ് ചെയ്ത് നോക്കട്ടെ. ഇത് ഇന്ത്യയിൽ അവൈലബിൾ ആണോന്ന് എനിക്ക് അറിയണ്ട. അവൈലബിൾ ആണെങ്കിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. സെഫോറയിലോ അവൈലബിൾ ആണെങ്കിൽ ഇതിൻ്റെ ഒരു പ്രത്യേക റിവ്യൂ വേണമെങ്കിൽ പറ. ലിപ്സ്റ്റിക്കിൻ്റെ എല്ലാത്തിൻ്റെയും ഞാൻ പ്രത്യേകം ചെയ്യാം. ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം, കാരണം അത് ഭയങ്കര അടിപൊളി ഷെയ്ഡാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഭയങ്കര ഇഷ്ടപ്പെടും. ആൻഡ് ഈ ഒരു ബ്രാൻഡ് ഗീസു എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഈ ഒരു ഹെയർ മാസ്ക് നിങ്ങൾ പറ. ഇത് എത്ര ml എന്ന് വെച്ചാൽ ഇത് 230 ml ആണ് ഗൈസ് ഇതിൻ്റെ ഇത് വരണത്. ആൻഡ് ഇത് ഭയങ്കര എന്തോന്നു, ഇതിനകത്ത് ഹണി വരുന്നുണ്ട്, ബി ഗാർഡൻ ഓയിൽ വരുന്നുണ്ട്, സെറാമൈഡ്സ്, പാന്തനോൾസ് വരുന്നുണ്ട്, hyaluronic acid, low and high molecular weight വരുന്നുണ്ട്, ഹൈഡ്രേഷൻ, ആൻറ്റി ഓക്സിഡൻസ് വരുന്നുണ്ട്, heat, UV, urban pollution, colour fading എന്നൊക്കെ നമുക്ക് പ്രൊട്ടക്ഷൻ തരുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഗൈസ്, this one ആണ് നമ്മുടെ വേറൊരെണ്ണം. ആൻഡ് നമുക്കിതിൻ്റെ കൂടെ ലാസ്റ്റ് ഫ്രീ കിട്ടിയത് ബർബറിയുടെ ഒരു ഗോൾഡ് കേസ് ഒരു ഇത് വരുന്ന മിറർ കിട്ടി. ആൻഡ് ഇതിൻ്റെ ഒരു കവറുണ്ട്, ഞാൻ ഇളക്കിയിട്ടില്ല. എനിക്ക് അറിഞ്ഞൂടാ, ചില സാധനങ്ങളുണ്ടല്ലോ ഉപയോഗിക്കാതെ ഇങ്ങനെ വയ്ക്കാൻ തോന്നും. എന്നിട്ട് മേ ബി ഒരു 40 വയസ്സൊക്കെ ജീവിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴിങ്ങനെ എടുത്ത് നോക്കാൻ ഒരു പ്രത്യേക തരം ഒരു ഇഷ്ടമാണ് എനിക്ക് എന്നതാണ് സത്യം. സോ ദാ ഒരു ബർബറിയുടെ മിററും അവിടുന്ന് ഇത് തന്നെയാണേ, എന്തോന്നു ഫ്രീ ബി ആയിട്ട് ഈ പൗച്ചും ഈ മിററും. ആൻഡ് ഗൈസ്, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു ഇതൊക്കെ വാങ്ങിച്ചതിൽ. ആൻഡ് നിങ്ങൾക്കും ഒരു ദിവസം നിങ്ങൾ ആഗ്രഹിക്കണ പോലെ എല്ലാം വാങ്ങാനും എല്ലാവർക്കും നമ്മൾ ഒരു ദിവസം ആഗ്രഹിക്കണ പോലെ ജീവിക്കാനൊക്കെ വരുന്ന ഒരു ഡേ വരും. ആ ഡേക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ആൻഡ് ആ ഡേക്ക് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. ആരെയും മനസ്സ് വേദനിപ്പിക്കാതെ, ആരെയും ദോഷം കാണാതെ എല്ലാവരെയും നല്ലത് മാത്രം ആഗ്രഹിച്ചാൽ നല്ലത് നടക്കുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. Because അതെനിക്ക് അമ്മേരെ നിന്ന് കിട്ടിയാണ്. അമ്മ എപ്പോഴും അങ്ങനെ പറയും, നമ്മൾ ഒരാളെയും മോശം പറയാതെ ഒരാളെ മോശം ആഗ്രഹിക്കാതെ നല്ലത് മാത്രം ആഗ്രഹിച്ചാൽ നമുക്ക് എപ്പോഴും നല്ലത് മാത്രമേ വരുവുള്ളൂ. അപ്പം എപ്പോഴും നമുക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കാം. അപ്പം guys, this best birthday was amazing, അടിപൊളിയായിരുന്നു. നല്ല നല്ല അടിപൊളിയായിരുന്നു. കാരണം കുറേ നാളായിട്ട് മീനുമായിട്ട് എനിക്ക് മീനും ഞാനും മാത്രമായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞാനും മീനൂടെ കുറേ നാളായിട്ട് ടൈം സ്പെൻഡ് ചെയ്തു. 5 ഡേയ്സ് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. പോയപ്പോൾ എനിക്ക് അവിടെ നിന്ന് കയറിയപ്പോൾ ഒരുമാതിരിയായിരുന്നു കേട്ടോ, മനസ്സിൻ്റെ ഒരു കല്ല് കണക്കായിരുന്നു. ആൻഡ് ഫ്ലൈറ്റ് കയറിയപ്പോൾ ഒരു സന്തോഷം എന്ന് വെച്ചാൽ ഇവിടെ കാത്തിരിക്കുക ഒരുപാട് പേരുണ്ട് ഞാൻ വരുന്നതാണ്, തിരികെ ഞാൻ വരുമെന്ന് വാർത്ത കേൾക്കാനായി എൻ്റെ വീട് കൊതിക്കാറുണ്ടല്ലോ. സോ ഇവിടെ ഇങ്ങനെ കാത്തിരിക്കാറുണ്ട് ഞാൻ വരുന്നത്. ഞാൻ കൊണ്ടുവരുന്ന സാധനങ്ങൾക്കല്ല, ഞാനിവിടെ വന്ന് ഞാൻ വരണത് വേണ്ടിയിട്ട് കാത്തിരിക്കാറുണ്ട്. സോ അത് ഭയങ്കര ഇതാണ്. അപ്പോൾ എനിക്ക് സാധനങ്ങൾ കൊണ്ടുവരാനും തോന്നും, അങ്ങനത്തെ സംഭവമാണ്. അപ്പോൾ ഗൈസ്, ഈ ബർത്ത്ഡേ അമേസിങ് ആക്കി തന്ന നിങ്ങൾക്കും കാർത്തികേയനും ശശാഞ്ചേട്ടനും മീനൂനും എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ സന്തോഷം അറിയിച്ചു കൊള്ളുന്നു. Thank you so much guys, thank you, thank you, thank you. നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നേരം ബൈ ബൈ.